നിന്നിലേറി വന്നാൽ അല്ലാനെ വിളിക്കാത്തവരാരുണ്ട്? ഇന്നീ ദുനിയാവിലാരുണ്ട്? അല്ലാ ഹയ്യുൽ ഖയ്യൂമേ, അല്ലാ ജല്ല ജലാലേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, അത് റഫീഖ് എന്ന് പറയുന്ന ഒരു സഹോദരൻ്റെ അദ്ദേഹം മരിക്കുന്നതിൻ്റെ മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. ആ വീഡിയോ എടുക്കുമ്പോൾ ആ മനുഷ്യൻ വിചാരിച്ചിട്ടുണ്ടാവൂല എൻ്റെ വിയോഗാനന്തരം ഈ വീഡിയോ പല ആളുകളും കാണുമെന്ന്. ആ മനുഷ്യൻ ഇന്ന് ആറടി മണ്ണിൻ്റെ അടിയിലാണ്. അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ഗൾഫിൽ നിന്ന് മണിക്കൂറുകൾ മാത്രം നാട്ടിലേക്ക് വരാനിരിക്കെ അദ്ദേഹം കിടന്നുറങ്ങിയതാണ് രാത്രി. രാവിലെ ആ മനുഷ്യനെ ആ മനുഷ്യൻ്റെ സുഹൃത്തുക്കൾ വന്നിട്ട് വിളിക്കുകയാണ്. ആ സമയത്ത് അവർക്ക് ആ മനുഷ്യനെ ഉണർത്താൻ കഴിയുന്നില്ല. കാരണം രാത്രിയുടെ ഏതോ ഒരു യാമത്തിൽ ആ മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് റൂഹ് പിരിഞ്ഞു പോയിട്ടുണ്ട്. അവരാ വാർത്ത അറിഞ്ഞിട്ട് നെട്ടിത്തെരിച്ച് നിൽക്കുകയാണ്. റഫീഖ് എന്ന ഈ സഹോദരൻ 5 വർഷമായിട്ട് വിദേശത്താണ്. ഒരുപാട് പ്രയാസങ്ങൾ, ലോക്ക്ഡൗണ് വന്നു, അതിൽ പെട്ടുപോയി. അതേപോലെ തന്നെ സ്പോൺസർമാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. അങ്ങനെ 5 വർഷത്തോളം ആ മനുഷ്യൻ ഗൾഫിൽ കിടന്നിട്ട് അവസാനം ഈ 2 ദിവസം മുമ്പ് തൻ്റെ ഭാര്യയ്ക്കും കുടുംബക്കാർക്കും മക്കൾക്കുമൊക്കെ സർപ്രൈസ് എന്നോണം ആ മനുഷ്യൻ അവരെ ആരെയും അറിയിക്കാതെ ആ വ്യക്തി നാട്ടിലേക്ക് തിരിക്കാൻ തയ്യാറാകുകയാണ്. അതിനു വേണ്ടിയിട്ട് ഭാര്യയ്ക്കുള്ള വസ്ത്രവും അതേപോലെ മക്കൾക്കുള്ള വസ്ത്രവും മറ്റ് കളിപ്പാട്ടങ്ങളും മറ്റ് കുടുംബക്കാർക്കുള്ളതൊക്കെ വാങ്ങി അതൊക്കെ തൻ്റെ പെട്ടിയിലാക്കി പൂട്ടിവെച്ച റഫീഖ് എന്ന മനുഷ്യൻ ഇന്ന് ആറടി മണ്ണിൻ്റെ അടിയിലാണ്. ഇത്രയല്ലേ ഉള്ളൂ മനുഷ്യൻ എന്നത്. ആ മനുഷ്യൻ്റെ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഇന്ന് ആ മനുഷ്യൻ ആറടി മണ്ണിൻ്റെ അടിയിലാണ് സുഹൃത്തുക്കളെ. ആ മനുഷ്യൻ ഇന്ന് മണ്ണിൻ്റെ അടിയിൽ കിടക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, നമ്മളുടെ ഒരുപാട് വീഡിയോകൾ അതേപോലെ തന്നെ ഫോട്ടോകൾ നമ്മൾ പല പൊസിഷനിലായിട്ട് എടുത്ത നല്ല രസമുള്ള ഫോട്ടോകളൊക്കെ ഉണ്ടാവൂലേ? നമ്മൾ ഒരുപാട് ആളുകളുടെ വിയോഗങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ ഫോണിൻ്റെ സ്ക്രീനുകളിൽ ചില ഫോട്ടോകൾ വരും, ആ ഇന്നാലിന്ന വ്യക്തി മരണപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ നാളെ നമ്മുടെ ഫോട്ടോ വരൂല എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തറപ്പിച്ച് പറയാൻ കഴിയുമോ? ചിലപ്പോൾ നമ്മുടെയൊക്കെ മൊബൈലിൻ്റെ സ്ക്രീനിൽ ഇന്ന് കാണുന്ന ഫോട്ടോ, നമ്മുടെയൊക്കെ ഗ്യാലറികളിലുള്ള ഫോട്ടോ, ഇതൊക്കെ ഇതിലേതെങ്കിലും ഒന്നാകാം ചിലപ്പോൾ നാളെ ആളുകൾ തിരഞ്ഞെടുക്കുന്നത്. എത്ര നിസ്സാരനാണ് മനുഷ്യനെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നമ്മൾ ഈ റഫീഖിനെ കുറിച്ച് ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെയേറെ വേദനയാണ് ആ മനുഷ്യൻ്റെ മരണവാർത്ത കേൾക്കുമ്പോൾ കൽബിലേക്ക് കടന്നു വരുന്നത്. കാരണം 5 വർഷത്തോളം ഗൾഫിൽ നിന്ന് അധ്വാനിച്ചിട്ട് തൻ്റെ ഭാര്യയൊന്ന് കാണാൻ വേണ്ടി ആഗ്രഹം ഉണ്ടാവുക മനുഷ്യന്, തൻ്റെ മക്കളൊന്ന് ചേർത്ത് പിടിച്ച് ചുംബനം കൊടുക്കാൻ ആഗ്രഹം ഉണ്ടാവുക മനുഷ്യന്. പക്ഷേ അതിനൊന്നും കഴിഞ്ഞില്ല ആ മനുഷ്യന്. തൻ്റെ ഭർത്താവ് സർപ്രൈസ് എന്നോണമൊക്കെയാണ് നാട്ടിലേക്ക് വരാനിരിക്കുന്നതെന്ന് ആ ഭാര്യ അറിയുമ്പോൾ ആ സഹോദരിക്കുണ്ടാകുന്ന ഒരു പ്രയാസമുണ്ട്. അത് ചിലപ്പോൾ ഒരു പ്രവാസിയുടെ ഇതുപോലെ മരണപ്പെട്ട ഭാര്യമാർക്ക് അതിൻ്റെ കാഠിന്യം എത്രത്തോളാണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഗൾഫിൽ നിന്നൊരാൾ മരിക്കുക എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ എങ്ങനെയാണ് നാട്ടിലേക്ക് എത്തിക്കണതെന്ന് നിങ്ങൾക്കറിയോ? ആ മനുഷ്യൻ്റെ ശരീരത്തിലുള്ള എല്ലാ രക്തവും പുറത്തെടുക്കും. രക്തം പോയാൽ തന്നെ നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ആ മനുഷ്യൻ്റെ തൊലികളൊക്കെ ചുക്കി ചുളിയാൻ തുടങ്ങും. ചുക്കി ചുളിഞ്ഞ തൊലിയായിട്ടാണ് പിന്നീട് ആ മനുഷ്യനെ തൻ്റെ ഉറ്റവരും ഉടയവരൊക്കെ കാണുന്നത്. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞയക്കുന്ന അതുമായി ബന്ധപ്പെട്ടൊരു പ്രൊസീജിയേഴ്സാണ് ഈ രൂപത്തിലുള്ള ആ ഒരു കാര്യം. ഒരുപാട് ആളുകൾ ഇന്നും പ്രവാസ ലോകത്തുണ്ട്. പ്രവാസികളുടെ കാര്യമെന്ന് പറയുന്നത് വളരെയേറെ കഷ്ടത്തിലാണ്. കാരണം അവരാസ്വദിക്കാൻ വേണ്ടിയിട്ടല്ല പ്രവാസ ലോകം തിരഞ്ഞെടുക്കുന്നത്, മറിച്ച് അവര് തൻ്റെ ഉറ്റവർക്കും ഉടയവർക്കും വേണ്ടിയിട്ട് ആ മനുഷ്യരുടെ ജീവിതത്തിലെ വിലപ്പെട്ട ഒരുപാട് സമയങ്ങളാണ് കളയുന്നത്. തൻ്റെ ഭാര്യയുമായിട്ട് ഒന്നിച്ചിരുന്ന് ഉല്ലസിക്കേണ്ട ചില സമയങ്ങൾ അതൊക്കെ അവർ ഒഴിവാക്കുകയാണ്. എന്തിനാണെന്നറിയോ? തങ്ങൾക്ക് നാളെ നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ട്. ആ ഒരു ജീവിതത്തിൻ്റെ ഇടയിൽ ഇതുപോലെ ഒക്കെ നഷ്ടപ്പെട്ടവരായിട്ട് ആ ഭാര്യമാരിങ്ങനെ നിൽക്കുകയാണ്. തൻ്റെ പ്രിയതമൻ അവിടെ വെച്ചിട്ട് മരണപ്പെട്ടു എന്ന വാർത്ത ഒക്കെ കേൾക്കുമ്പോൾ യാ അള്ളാ, എങ്ങനെയാണ് അത് സഹിക്കാൻ കഴിയുക?
അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്ന പരീക്ഷണങ്ങളാണ് മുഅ്മിനീങ്ങളെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അള്ളാഹു മക്കളെ തന്നിട്ട് ആ മക്കളെ അള്ളാഹു തിരിച്ചെടുത്തിട്ട് നമ്മളെ പരീക്ഷിക്കും. നമ്മളെ രോഗികളാക്കിയിട്ട് അള്ളാഹു പരീക്ഷിക്കും. നമ്മുടെ സമ്പത്തുകൾ ഇല്ലാതാക്കിയിട്ട് അള്ളാഹു പരീക്ഷിക്കും നമ്മളെ. ആ സമയത്ത് നമ്മൾ തളരാൻ പാടില്ല. അള്ളാഹിനെ നമ്മൾ കുറ്റം പറയരുത് ആ സമയത്തൊന്നും. പല ആളുകളുണ്ട്, എന്തെങ്കിലും ഒരു മുസീബത്ത് എത്തിക്കഴിഞ്ഞാൽ നേരെ അള്ളാഹുവിനങ്ങോട്ട് കുറ്റം പറയുക, അള്ളാഹിനെ ശപിക്കുക ഒക്കെ ചെയ്യുന്ന ആളുകൾ. അള്ളാഹുവാണ് നമുക്കതൊക്കെ നൽകിയിട്ടുള്ളത്. അത് തിരിച്ചെടുക്കാൻ അർഹതയുള്ളതും അള്ളാഹുവിനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ റഫീഖ് എന്ന് പറയുന്ന സഹോദരനെ തൻ്റെ പത്നിയിൽ നിന്ന് തിരിച്ചെടുക്കുമ്പോൾ ആ സഹോദരിക്കുണ്ടാവുന്ന ഒരു നോവുണ്ട്, സഹിക്കാൻ കഴിയൂല. ആ സഹോദരിയുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ സഹോദരിയുടെ അതേ നിലയിലുള്ള ആളുകളൊക്കെ അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസിൻ്റെ അടിയിൽ ഒരുപാട് സഹോദരിമാരാണ് കമൻറ്റുകൾ എഴുതുന്നത്, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു ഇതുപോലെ, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ള ഒരുപാട് ആളുകൾ മരണപ്പെട്ടു ഇതുപോലെ എന്ന് പറഞ്ഞിട്ട് ആ ടെസ്റ്റ് എഴുതുമ്പോൾ അവരുടെ ഹൃത്തടത്തിലേക്ക് ആ മരണപ്പെട്ട ആളുടെ മുഖം കടന്നു വരുന്നൊരു നിമിഷമുണ്ട്. അതൊക്കെ എത്ര വേദന അവരെ കൽബിലുണ്ടാക്കുന്നുണ്ടെന്നറിയോ? പ്രവാസികളായ ഒരുപാട് ആളുകളുടെ ഭാര്യമാർ, അവരുടെ ഭർത്താക്കന്മാർക്കൊക്കെ അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും അള്ളാഹു കൊടുക്കട്ടെ. കുടുംബത്തിന് വേണ്ടി നയിക്കാൻ പോയതാണ്. ആ മക്കളുടെ ആ കാര്യമെന്ന് പറയുന്നത് അങ്ങേയറ്റം വേദനാജനകമാണ്. ഉപ്പാനെ കാണാൻ കൊതിയായിട്ട് നിൽക്കുന്ന മക്കളെ മുമ്പിലേക്ക് ഉപ്പാനെ കൊണ്ടുപോയി വെക്കുന്നത് എങ്ങനെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശരീരമൊക്കെ ചുക്കി ചുളിഞ്ഞ രൂപത്തിലാവും ആ മനുഷ്യൻ്റെ മയ്യത്തുണ്ടാവുക. അള്ളാഹ് റസൂനെ, ആ കുട്ടികളുടെ ഒക്കെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെയേറെ വേദനാജനകമാണ്. തൻ്റെ ഉപ്പാനെ കാണാൻ കൊതിച്ച ആ മക്കളുടെ മുമ്പിൽ ചലനമറ്റ് കിടക്കുന്ന ഒരു ഉപ്പാനെയാണ് ആ മക്കൾ.